നേരത്തെ ഒരു ക്ഷേത്രത്തിൽ പോയി ഏത് രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. ആ പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ശ്രീകോവിലിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ ആവാഹിച്ചിരിക്കുന്ന പുറത്തേക്ക് വിടുന്ന വിഗ്രഹത്തെ നോക്കി അതിൻ്റെ മന്ത്രമോ സ്തോത്രമോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ ഗീതങ്ങളുണ്ടെങ്കിൽ ആ ഗീതങ്ങളൊക്കെ ഒരു അഞ്ച് നിമിഷമെങ്കിലും ചൊല്ലിയ ശേഷം വേണം ആ ശക്തിയോട് പ്രാർത്ഥിക്കണമെന്ന് പറയും. എന്നാൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒത്തിരി ജീവിത പ്രശ്നങ്ങളുള്ളപ്പോഴാണല്ലോ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത്. അങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ മറ്റ് ഒത്തിരി ആൾക്കാരും വരാറുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രം ചൈതന്യമുള്ള ക്ഷേത്രമാണ്, ശക്തിയുള്ള ക്ഷേത്രമാണ് എന്നൊക്കെ അറിയപ്പെടുമ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് ഒത്തിരി ഭക്തർ വരിക സാധാരണയാണ്. ഈ വരുന്ന ഭക്തർ പലപ്പോഴും ചിന്തിക്കുന്നതാണ്, അവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും ഭൗതികമായ വിജയങ്ങളും നേടണം എന്നാണ് വിചാരിക്കുന്നത്. അതിനാണ് പ്രാർത്ഥനകളും അതുപോലെ തന്നെ അർച്ചന ഉൾപ്പെടെയുള്ള നേർച്ചകൾ ഇങ്ങനെയുള്ള എല്ലാം ഉള്ളത്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, കർമ്മശുദ്ധിയില്ലാത്തവരുടെ പ്രാർത്ഥനയ്ക്ക് ഗുണമുണ്ടാകില്ല. ഒരു ക്ഷേത്രത്തിൽ ചെന്ന് അതെത്ര പവർഫുള്ളായ ക്ഷേത്രമായിക്കോട്ടെ, ഏറ്റവും ക്രൂരമായി പ്ര പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവർ, പിന്നെ വളരെ കഠിനമായ ഉയർന്ന പലിശയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവർ, പലിശ പിടിച്ച് പലിശ പലിശ പലിശയ്ക്ക് കൊടുത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെ ദ്രോഹിക്കുന്നവർ, കർമ്മശുദ്ധിയില്ലാത്തവർ, ഇവരൊക്കെ ചെന്ന് ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതിട്ട് എന്ത് കാര്യം? വാസ്തവത്തിൽ ആ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ പോയി തൊഴുത് അവർ പലിശ വാങ്ങിച്ച് കിട്ടുന്ന കാശിൻ്റെ ഒരു വിഹിതം കൊണ്ട് ദേവന് എണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ പിന്നെ പൂക്കളർപ്പിച്ചോ അല്ലെങ്കിൽ അവിടെ തങ്കത്തേര് കൊടുത്താൽ പോലും ആ ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുകയല്ല ചെയ്യുന്നത്, ക്ഷേത്ര ചൈതന്യം നശിക്കുകയാണ് ചെയ്യുന്നത് എന്ന് വളരെയേറെ പഴമയുള്ള ആൾക്കാർ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അറിവുള്ളവർ പറയാറുണ്ട്. സിദ്ധമാർഗ സഞ്ചാരികളായിട്ടുള്ള ഒരു വ്യക്തി പോലും ഇത്തരമുള്ള ആൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എപ്പോഴും ആ സിദ്ധമാർഗ സഞ്ചാരത്തിലുള്ളവർ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ പ്രാർത്ഥനകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ദർശ തീർത്ഥാടന സ്ഥലങ്ങളിൽ ഇവരെല്ലാം വരുന്നത് കൊണ്ടോ ക്ഷേത്ര ചൈതന്യം കുറയുകയാണ് ചെയ്യുന്നത്. പണ്ട് വർഷാവർഷം ദേവപ്രശ്നം വെച്ച് അല്ലെങ്കിൽ തന്ത്രിയോ അറിവുള്ളവരോ നോക്കും ക്ഷേത്ര ചൈതന്യം നശിച്ചിട്ടുണ്ടോ, ക്ഷേത്ര ചൈതന്യം നശിക്കാനുള്ള കാരണം എന്താണ്. അപ്പോൾ നമ്മൾ ഒരു നല്ല ഭക്തനായിട്ട് പോകുന്നു, അതൊക്കെ ശരി തന്നെ. പക്ഷേ നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്തിട്ട് അമ്മയുടെ അടിവയറ്റിൽ ചവിട്ടിയിട്ട് അച്ഛനെ കൊണ്ട് വൃദ്ധസ്ഥാനത്തിൽ കൊണ്ട് തള്ളിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി നെയ്വിളക്ക് കത്തിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുന്നതാണ്. കാരണം അവരുടെ പാദസ്പർശം കൊണ്ട് ക്ഷേത്ര ചൈതന്യം നശിക്കുകയുള്ളൂ, ക്ഷേത്ര ചൈതന്യത്തിന് ഇടിവുണ്ടായിത്തീരും. കഴിവതും ഇങ്ങനെയുള്ളവർ പോകാതിരിക്കുക. പക്ഷേ ഇന്ന് കാണുന്ന മഹാക്ഷേത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പിന്നെ തിരക്കും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ടാണ് പല ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും നിൽക്കുന്നത്. ഇത് ശരിയായ രീതിയല്ല. ഒരു ക്ഷേത്രത്തിൽ ഒരാൾ കാണിക്കയായിട്ട് എന്തെങ്കിലും വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാണിക്ക വയ്ക്കാൻ അവൻ യോഗ്യനാണോ എന്നുകൂടി സിദ്ധന്മാർ നോക്കും. അവധൂതന്മാർ അതുകൊണ്ടാണ് സിദ്ധന്മാർ അവധൂതന്മാർ അങ്ങനെ ഇങ്ങനെ ആരെയും പൈസ വാങ്ങത്തില്ല. അവർ നോക്കും. കാരണം അവൻ യോഗ്യനാണെങ്കിൽ മാത്രമേ പണം വാങ്ങുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സിദ്ധന്മാരായിട്ടുള്ള അവധൂതന്മാരായിട്ടുള്ള ആൾക്കാരടുത്ത് വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഇത്തരത്തിലുള്ള ആൾക്കാർ ചെല്ലാറുള്ളൂ. കാരണം അവർ ചില ചില സിദ്ധന്മാർ കല്ലെടുത്ത് എറിഞ്ഞ് ഓട്ടിക്കുന്നു, അവധൂതന്മാർ കല്ലെടുത്ത് എറിഞ്ഞ് ഓട്ടിക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടാണ്? ഇവരുടെ സാമീപ്യം പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. ഗുരുചരിതത്തില്, ശ്രീ ഗുരുചരിതത്തില്, ദത്താത്രേയ ഗുരുവിൻ്റെ ചരിത്രം പറയുന്ന ശ്രീ ഗുരുചരിതത്തില് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദത്താത്രേയ ഗുരുവിൻ്റെ അവതാരമായ ശ്രീപാദ സ്വാമിയും അത് കഴിഞ്ഞിട്ടുള്ള ശ്രീപാദസ്വാമിയുടെ അവതാരമായ ദത്താത്രേയ ഗുരുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ നൃസിംഹ സരസ്വതിയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് ഞങ്ങളുടെ ശക്തിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഒത്തിരി ദുഷ്ടലാക്കോടുകൂടിയുള്ള ദുഷ്ടന്മാരും പലിശയ്ക്ക് കൊടുപ്പുകാരും ദ്രോഹികളും കുടുംബം നോക്കാത്തവരും താലികെട്ടിയ പെണ്ണിനെ നോക്കാതെ, കുടുംബം നോക്കാതെ, ജന്മം കൊടുത്ത കുഞ്ഞുങ്ങളെ നോക്കാത്ത ഒത്തിരി പേര് വരാ വരും. അങ്ങനെ വന്നു തുടങ്ങുമ്പോൾ ഞങ്ങൾ ഇവിടം വിട്ടു പോകും. വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇവിടം വിട്ട് മറ്റൊരിടത്തേക്ക് പോകും. കാരണം ഇത് നമുക്ക് ഉൾക്കൊള്ളുവാനാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശക്തിക്ക് തന്നെ, നമ്മുടെ നമ്മൾ പിന്നെ മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ അല്ലാതെ തന്നെ ജന്മനാൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ശക്തിക്ക് അത് കോട്ടമുണ്ടാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവർ പറയും, ശിഷ്യന്മാരുടെ ഉത്തമ ശിഷ്യന്മാരായിട്ടുള്ള അവരുടെ ആൾക്കാരടുത്ത് പറയും, ഞാൻ ഇനി അധികകാലം ഇവിടെ നിൽക്കത്തില്ല, എനിക്ക് മതിയായി, ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അത്തരത്തിലുള്ള ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന അവധൂതന്മാരും മറ്റുമുള്ളവരുടെ ഒരു നാട്ടിൽ ഇന്ന് നടക്കുന്നത് നമുക്ക് പറയാം കലിയുഗമാണ്. കലിയുഗമൊന്നല്ല, എല്ലാ യുഗങ്ങളിലും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ എളുപ്പത്തിൽ പറയുന്നതാണ് കലിയുഗമായതിനോട് ഇങ്ങനെ ഉണ്ടായെന്ന്. ഒന്നുമല്ല. എല്ലാ വിശ്വാസ കേന്ദ്രങ്ങളിലും എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഇത്തരം മനുഷ്യരുടെ ഒഴുക്ക് ഉണ്ടാകാറുണ്ട്. അവർ ഒരിക്കലും ആത്മീയമായ ഉന്നതി നേടുന്നതിലേക്ക് വേണ്ടിയല്ല വരുന്നത്, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. ഭൗതികമായ ന്യായമായ നേട്ടങ്ങൾക്ക് വേണ്ടി വരുന്നതിൽ ഒരു തെറ്റുമില്ല, അവർക്ക് പ്രാർത്ഥിക്കാം. മറിച്ച് അവർ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന വിധത്തിലുള്ള പ്രാർത്ഥനകൾ ഇത്തരം ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള കർമ്മശുദ്ധി ഇല്ലാത്തവർ ക്ഷേത്രത്തിൽ വന്ന് വിഗ്രഹത്തെ നോക്കി അഞ്ചല്ല പത്തല്ല മണിക്കൂർ കണക്കിന് ജപിച്ചാൽ പോലും, എന്നിട്ട് പ്രാർത്ഥിച്ചാൽ പോലും അവർക്ക് തൽക്കാലം ചിലപ്പോൾ ഗുണം ഉണ്ടായേക്കാം. പക്ഷേ ആത്യന്തികമായിട്ട് അവർക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല. അത് ക്ഷേത്ര ചൈതന്യത്തെ ഇല്ലായ്മ ചെയ്യുക തന്നെ ചെയ്യും. ഇതൊരു വിശ്വാസമാണ്, ഇതൊരു സത്യമായിട്ടുള്ള വിശ്വാസമാണ്. കാരണം കർമ്മമാണ് ഈശ്വരൻ. ഒരിക്കലും നിങ്ങൾ ദൈവത്തെ തേടി നടക്കരുത്. നിങ്ങൾ ഇരിക്കുന്നിടത്ത് ദൈവം നിങ്ങളെ തേടി വരിക.
അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ദൈവത്തെ തേടി നടന്നുകൊണ്ടിരുന്നാൽ നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും ഗുരു ഗുരുസന്നിധികളിലും ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു ഉത്തമ ഗുരുവാണ് ഒരു ഗുരുവെങ്കിൽ അയാൾക്ക് ആവശ്യമുള്ള ശിഷ്യന്മാരെ അയാൾ ഇരിക്കുന്നിടത്തേക്ക് അയാൾക്ക് എത്തിക്കാനുള്ളൊരു കഴിവുണ്ടാകും. അത്തരം ഗുരുക്കന്മാരിൽ നിന്ന് വേണം മന്ത്രദീക്ഷകൾ വാങ്ങാനും ഉപാസനാ വിഷയങ്ങൾ പഠിക്കാനും വിദ്യകൾ പഠിക്കുകയും ചെയ്യണം. അല്ലാതെ ഫ്ലെക്സ് ബോർഡും അടിച്ച് നാട് നീളെ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ച് ഞാൻ ഉത്തമ ഗുരുവാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ദൈവങ്ങളാണ് ഞങ്ങൾ എന്ന് പറയുന്നവരിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിക്കുവാനോ വിദ്യകൾ അവരിൽ അത്ര വലിയ വിദ്യയൊന്നും കാണത്തില്ല, എന്നാൽ പോലും യഥാർത്ഥത്തിൽ അത്തരമുള്ള ആൾക്കാരിൽ നിന്ന് വിദ്യ പഠിക്കാതിരിക്കുകയോ അവർ നൽകുന്ന മന്ത്രങ്ങൾ ചൊല്ലാതിരിക്കുകയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സിദ്ധന്മാരായിട്ടുള്ള സിദ്ധലോക സഞ്ചാരികളായിട്ടുള്ള സിദ്ധന്മാർക്ക് ഇതൊന്നും തന്നെ ഉൾക്കൊള്ളുവാൻ കഴിയില്ല. അവധൂതാവസ്ഥയിൽ നടക്കുന്ന വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെയോ ഇത്തരം ഗുരുക്കന്മാരെയോ പിന്നെ ഇത്തരം ദൈവവിശ്വാസികളെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ഗുരുക്കന്മാർ, സിദ്ധ സിദ്ധമാർഗ സഞ്ചാരികളായ ഗുരുക്കന്മാർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒന്നാണ് പലിശയ്ക്ക് കൊടുപ്പ്. ഇന്ന് നാട്ടിലെപ്പോഴും മിക്കവരും പലിശയ്ക്ക് കൊടുക്കുകയാണ്. അത് പലിശ നിസാര പലിശയൊന്നുമല്ല, നിസാരമായ പലിശയൊന്നുമല്ല, വളരെയേറെ പലിശയ്ക്ക് കൊടുത്തിട്ട് ക്രൂരമായ പ്രവൃത്തികൾ ചെയ്തിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തെ നോക്കി, എനിക്ക് ഇനിയും വേണം ധനം, എനിക്കിനിയും വേണം. കർമ്മശുദ്ധിയില്ല. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് കർമ്മശുദ്ധിയാണ്. കർമ്മമാണ് ഈശ്വരൻ. നിങ്ങൾ ഒരു ക്ഷേത്രത്തിലും അമ്പലത്തിലോ ഒരു ക്ഷേത്രത്തിലോ അമ്പലത്തിലോ പള്ളികളിലോ പിന്നെ മോസ്കിലോ ഒന്നും പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ ശുദ്ധിയുണ്ടായി ഇത്തരത്തിലുള്ള ദുഷ്ടപ്രവർത്തികളൊന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. ഒരു പ്രാർത്ഥനയുടെ ആവശ്യവും നിങ്ങൾക്കില്ല. ഇതൊരു നഗ്ന സത്യമാണ്. പക്ഷേ ഇത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് പറയുന്ന എന്നെ എല്ലാവരും തിരിഞ്ഞു നിന്ന് ചീത്ത പറയുന്നു എനിക്കറിയാം. കാരണം ഈശ്വരൻ എന്ന് പറയുന്നത് എത്രയൊക്കെ ആയാലും ശരി, കർമ്മശുദ്ധി ഇല്ലാത്തവൻ്റെ ഉള്ളിൽ ഈശ്വരൻ ഉണരില്ല. ഈശ്വരൻ വസിക്കുമായിരിക്കും, പക്ഷെ ഈശ്വരൻ ഉണരില്ല. ദൈവത്തെ ചെകുത്താനാക്കുന്ന പ്രവൃത്തികളാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത്. ഇവരുടെ തലമുറകൾ നശിച്ചു പോകും, അത് യാതൊരു സംശയവും വിചാരിക്കണ്ട. ഈ പലിശയ്ക്ക് കൊടുക്കുന്നവരുടെയൊക്കെ വീടുകളിലെ ജീവിതങ്ങൾ നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. അവരുടെ തലമുറകൾ എങ്ങനെയാണ് അനുഭവിക്കുന്നതെന്ന് നോക്കുക. എന്തിനാണ്? കാരണം പലിശ ഒരു വ്യക്തി ഒരാളിന് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നെഞ്ചുരുകി കണ്ണ് നിറഞ്ഞ് അവൻ പുറത്തത് കാണിക്കാതെ കൊടുക്കുകയാണ്.
അല്ലേ? ബാങ്കിലെ പലിശ വളരെ കുറവാണെങ്കിൽ പോലും നമ്മൾ ബാങ്കുകളിൽ എണ്ണിക്കൊടുക്കുമ്പോഴും പോലും ദുഃഖിച്ച് തന്നെയാണ് ഞാനും നിങ്ങളും എല്ലാവരും കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ പുറത്ത് ഇത്തരം പിന്നെ എന്താ പറയുക, വളരെ ക്രൂരമായ രീതിയിൽ പലിശ കൊടുക്കുന്ന ആൾക്കാർ ഇങ്ങനെ പൈസ പൈസ എണ്ണി വാങ്ങുമ്പോൾ, വിരട്ടിയും വിരട്ടിയും അല്ലാതെയൊക്കെ പൈസ വാങ്ങുമ്പോൾ അവരുടെ മക്കളാണ്, അവരും അവരുടെ മക്കളും അനുഭവിക്കുകയാണ്. മക്കളെ മക്കൾ അനുഭവിക്കണം. തലമുറകൾക്കോട് സ്നേഹമുണ്ടെങ്കിൽ, മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നമുക്കൊരു സംസ്കാരമുണ്ട്. നമ്മുടെ എല്ലാ സംസ്കാരങ്ങളും ജനിച്ചത് നദീതീരങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഒരു നല്ല സംസ്കാരമുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ ലോകത്തെ ലോകത്തെല്ലായിടത്തും ഏറ്റവും ഉത്തമമായ സംസ്കാരങ്ങൾ മുഴുവൻ ജനിച്ചത് നദീതീരങ്ങളിൽ നിന്നാണ്. മോഹൻജദാര ഹാരപ്പ തീരങ്ങൾ, സിന്ധു നദീ തീരങ്ങളിലാണ് മോഹൻജദാരോ ഹാരപ്പ സംസ്കാരം നമ്മുടെ ഇന്ത്യയിലുണ്ടായത്, അല്ലേ? യൂഫ്രട്ടീസ് തീര നദി, ടൈഗ്രീസ് നദീതീരത്തിൽ നിന്ന് നമുക്കുണ്ടായത് മെസപ്പൊട്ടേമിയ സംസ്കാരം, നമ്മുടെ അല്ല, അല്ലാതെ. അതേപോലെ നൈൽ നദീ തീരത്തിൽ നിന്നാണ് ഈജിപ്ഷ്യൻ സംസ്കാരം ഉണ്ടായത്. ഈ സംസ്കാരങ്ങളെല്ലാം തന്നെ ഉണ്ടായത് നദീതീരങ്ങളിൽ നിന്നുണ്ടായപ്പോൾ, ഉദാ പിന്നെ ചൈനീസ് സംസ്കാരം ഉണ്ടായത് എവിടെ നിന്നാണ്? അത് ചൈനീസ് സംസ്കാരം ഉണ്ടായ യാങ്സ് നദീതീരങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ നദീതീരങ്ങളിൽ നിന്ന് സംസ്കാരമുണ്ടായപ്പോൾ പരസ്പര ഐക്യത്തോടു കൂടിയും ചൂഷണമില്ലാത്ത ചിന്താഗതിയോടുകൂടിയും മനുഷ്യൻ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് അവൻ വളരെയേറെ മാറിപ്പോയത്. നമ്മുടെ പുരാണങ്ങളിലെ കഥകളിൽ നമ്മൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം ഒരുപാട് ദ്രോഹിക്കുന്ന മനുഷ്യരുടെയും ചതിയുടെയും ഒക്കെ ഒരുപാട് കഥകളുണ്ട്. ഈ കഥകളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? ഈ കഥകളെല്ലാം ചെയ്തവര്, ഈ പ്രവൃത്തി ചെയ്ത കഥാപാത്രങ്ങൾ പിന്നീട് അനുഭവിച്ചത് കണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. പുരാണങ്ങളിൽ ചരിത്രമുണ്ട്, പുരാണങ്ങളിൽ വിജ്ഞാനമുണ്ട്, പുരാണങ്ങളിൽ കലയുണ്ട്, പുരാണങ്ങളിൽ ആത്മീയതയുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യേണ്ടത്. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ഏറ്റവും ക്രൂരമായ പ്രവർത്തികളും ചെയ്ത് ക്രൂരമായ പ്രവർത്തികൾ ചെയ്ത് ചൈതന്യമുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ദുഷ്ടമായ പ്രവർത്തികൾ തന്നെയാണ്. അപ്പോൾ ചോദിക്കും, പാവപരിഹാരാർത്ഥമായിട്ട് പിന്നെ എന്ത് ചെയ്യണം?
ന്യായമായ ചോദ്യമായിരിക്കും ഉണ്ടാവുന്നത്. പാപപരിഹാരാർത്ഥം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മശുദ്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ല ക്ഷേത്രങ്ങളിൽ പോയി കുറേ അർച്ചന ചെയ്തോ, ഏതെങ്കിലും തന്ത്രിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കുറേ ഹോമം ചെയ്തിട്ടോ, കുറേ തീർത്ഥാടനം ചെയ്തോ ഒന്നും അങ്ങനെ ഇങ്ങനെ ചെയ്ത പാപങ്ങൾ പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കണ്ട. ഈ ലോകത്തെ ഏറ്റവും വലിയ ശാപം ഗുരുശാപമാണെന്ന് പറയും. ഗുരുശാപത്തിൽ ഗുരുവിനെ ദ്രോഹിക്കുമ്പോഴും വഞ്ചിക്കുമ്പോഴും അയാളെ മുഖത്ത് നോക്കി തെറി പറയുമ്പോഴും ഒക്കെ ചെയ്യും. അയാൾ എന്ത് തെറ്റോ ചെയ്തോട്ടെ, നിങ്ങൾക്ക് മന്ത്രദീക്ഷ നൽകിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ആത്മീയതയുടെ ഒരു പടവ് ചവിട്ടി ചവിട്ടിക്കയറാനായിട്ട് സഹായിച്ചൊരു വ്യക്തിയാണ്. ദർശനം കൊണ്ടോ സ്പർശനം കൊണ്ടോ നിങ്ങളിൽ ആത്മീയത ഉണർത്താൻ ശ്രമിച്ചൊരു വ്യക്തിയുടെ വ്യക്തിയെയാണ് നിങ്ങൾ ഈ പ്രവർത്തികൾ ചെയ്യുന്ന ആലോചിക്കുമ്പോൾ പതിനെട്ട് തലമുറകൾക്ക് വേണ്ടിയുള്ള ശാപം നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുകയാണ്, ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതാണ് അവരുടെ സമ്പത്തെന്ന് പറയുന്നത്. നിങ്ങൾ കൊടുക്കുന്ന, നിങ്ങളുടെ മക്കൾക്ക് തലമുറകൾ കൊടുക്കുന്ന സമ്പത്തെന്ന് പറഞ്ഞ ഈ ശാപങ്ങളാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാർ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചൈതന്യവത്തായി സൂക്ഷിക്കുന്ന പവിത്രമായ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്ന, അവിടുത്തെ ചൈതന്യത്തെ ക്ഷയം വരുത്തുന്ന, ക്ഷയിപ്പിക്കുന്ന പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ, ഇപ്പം ഞാൻ തിരുവനന്തപുരത്തുള്ള ആളാണ്, ഇന്ന് നമ്മൾ നോക്കുകയാണ്, ശ്രീപത്മനാഭസ്വാമി കോവിലായാലും ശ്രീകണ്ഠേശ്വരത്തായാലും പഴവങ്ങാടി ഗണപതി കോവിലായാലും ശരി, തുടങ്ങിയ തിരുവനന്തപുരത്തുള്ള ക്ഷേത്രങ്ങൾ ഏതിലാണെന്ന് നോക്കണം, ഭൂരിപക്ഷം പേരും പലിശയ്ക്ക് കൊടുപ്പുകാരാണ്, സ്വന്തം അച്ഛനും അമ്മയും നോക്കാത്തവരാണ്, കുടുംബം നോക്കാത്തവരാണ്, എത്രയോ സ്ത്രീകളെ ദ്രോഹിച്ചവരാണ്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം വന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കാണുമ്പോൾ വിഗ്രഹത്തിലിരിക്കുന്ന ചൈതന്യം മുഴുവൻ അവരെ ആവാഹിച്ച് അവരങ്ങ് രക്ഷപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നത്. ഇവരുടെയൊക്കെ ചരിത്രം പരിശോധിക്കുക, അവരുടെ മക്കളുടെ ചരിത്രം പരിശോധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ അച്ഛനമ്മമാർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം മക്കൾ അനുഭവിക്കും. ഒരു ദൈവത്തിനും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെത്ര പിന്നെ ഭക്തിയോടുകൂടി മൂലമന്ത്ര ജപമല്ല, സ്തോത്രമല്ല, ദേവീ മഹാത്മ്യമല്ല, എന്തു വായിച്ച് നിങ്ങൾ ആ വിഗ്രഹത്തെ നോക്കി പ്രാർത്ഥിച്ചാലും ശരി, കർമ്മശുദ്ധി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു തരത്തിലും ഗുണം ചെയ്യാൻ പോകുന്നില്ല. ദൈവത്തിന് നിങ്ങളുടെ സമ്പത്ത് ആവശ്യമില്ല. ദൈവത്തിന് നിങ്ങളുടെ സമ്പത്ത് ആവശ്യമില്ല. നിങ്ങളുടെ ഒരു വക ആവശ്യമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ക്ഷേത്രങ്ങളിൽ കാണിക്കയിടുകയും പിന്നെ എൻ്റെ പേരെന്താ, നിങ്ങൾ നേർച്ചകൾ നേരുകയും ചെയ്യുന്ന, നേർച്ചകൾ കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകാൻ ഇതെല്ലാം ധനം ആവശ്യമാണ്. ആ ധനമാണ് നിങ്ങൾ നൽകുന്നത്. ചൈതന്യം ഉൾക്കൊള്ളുന്ന ക്ഷേത്രത്തിലെ ആ ആ ക്ഷേത്രമെന്ന് പറയുന്ന ആ സാംസ്കാരിക നിലയം അല്ലെങ്കിൽ കെട്ടിടത്തിലെ നിലനിൽപ്പിന് വേണ്ടിയും അത് വച്ച് അതിൽ അതിന് അതിനെ പിന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ നൽകുന്ന സംഭാവനകളിലൂടെയാണ് അത് നടന്നു പോകുന്നത്. അത് മുഴുവൻ ദൈവത്തിനല്ല കൊടുക്കുന്നത്. ഇപ്പം ഞാനീ പറയുമല്ലോ, തിരുപ്പതിയിൽ എത്രയോ പേര് തിരുപ്പതി കൊണ്ട് സ്വർണം അത് ഇതെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ട് അവർ പറയും, തിരുപ്പതി ഭഗവാൻ വിചാരിച്ച പോലെ ഒന്നും നമുക്ക് നൽകിയില്ല. എങ്ങനെ നൽകും? നാട്ടിൽ കിടക്കുന്ന പാവപ്പെട്ടവൻ്റെ പൈസയിൽ പൈസ കടം കൊടുത്തിട്ട് മുഴുവൻ ഏറ്റവും പത്ത് രൂപയും അഞ്ച് രൂപയും പത്ത് രൂപയും പലിശയും വാങ്ങിച്ചിട്ട് ഏഴ് രൂപയൊക്കെ പലിശയും വാങ്ങിച്ചിട്ട് അവൻ്റെ കണ്ണീരുള്ള പണവും കൊണ്ട് തിരുപ്പതി പോയിട്ട് എന്ത് ചെയ്യാനായിട്ട്? തിരുപ്പതി ഭഗവാൻ വാങ്ങിച്ചു വയ്ക്കും, തരില്ല പുണ്യം, അത്രയേ ഉള്ളൂ. തിരുപ്പതി ഭഗവാൻ നൽകുന്നത് കുറേ തലമുറകൾക്കുള്ള ശാപത്തിന് നീ കൊണ്ടുവന്നതിൻ്റെ കൂടെ കുറച്ച് നെഗറ്റീവ് എനർജി കൊണ്ട് നീ എനിക്ക് നൽകിയല്ലോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ വർഷാവർഷമല്ല, ആദ്യകാലങ്ങളിൽ വർഷാവർഷമായിരുന്നു പണ്ട്. പിന്നീടത് ഒമ്പത് മാസത്തിലൊരിക്കയായി, പിന്നീടത് ആറ് മാസത്തിലൊരിക്കയായി, പിന്നീടത് മൂന്ന് മാസത്തിലൊരിക്കയായി. കാരണം അത്രത്തോളമാണ് പുണ്യം ആൾക്കാർ അവിടെ കൊണ്ട് ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യുന്നത്. എന്താ നോക്കണം, ആറ് മാസത്തിലൊരിക്കൽ മൂന്ന് മാസത്തിലൊരിക്കയായി. എന്താണ് ദേവപ്രശ്നം അല്ലെങ്കിൽ ക്ഷേത്ര ചൈതന്യത്തിന് വല്ല ഇടിവുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് തന്ത്രി പരിഹാരക്രിയകൾ ചെയ്യുന്നത്. ശുദ്ധികലശം എന്ന് പറയണത് ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങൾ എന്നും നടത്തുന്നുണ്ട്. എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ അവർ ആ നിമിഷം തന്നെ ശുദ്ധികലശം നടത്തും. എന്തിനാണ് ആ ശുദ്ധികലശം നടത്തുന്നത്? ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഒരു വിശ്വാസമാണ്. എല്ലാ വിശ്വാസവും അന്ധവിശ്വാസമാണ്. എല്ലാ അന്ധവിശ്വാസവും വിശ്വാസവും കൂടിയാണ്. നമ്മൾ പറയും ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ള ഭാരതത്തിലാണെന്ന്. ഇതൊരു തെറ്റായ ധാരണയാണ്. ലോകത്തിലെ ഏറ്റവും മുന്തിയ രാജ്യമെന്നും എല്ലാ വികസനവും കഴിഞ്ഞു, ലോകത്ത് എല്ലാവിധ ഇലക്ട്രോണിക് സാധനങ്ങൾ നൽകുന്ന ജപ്പാൻ, ജപ്പാനിലുള്ള അത്രയും അന്ധവിശ്വാസമൊന്നും ഭാരതത്തിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇന്നും ജപ്പാനിലെ ആൾക്കാർ പിന്നെ ഓർ മത്സ്യം എന്നൊരു മത്സ്യമുണ്ട്. അത് വന്നിട്ട് അമ്പതടി പിന്നെ നീളമുണ്ട്, മുപ്പതടി തൊട്ട് അമ്പതടി വരെ നീളമാണതിന്. മുന്നൂറ് കിലോ അഞ്ഞൂറ് കിലോ ഒക്കെയാണ് അതിൻ്റെ വെയിറ്റ്. ആ മത്സ്യം ജലോപരിതലത്തിലെത്തുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും സുനാമി ഉണ്ടാകാൻ പോണു, അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു. അത് കറക്റ്റായിരിക്കും. ഭൂകമ്പം ഉണ്ടായപ്പോഴും സുനാമി ഉണ്ടായപ്പോഴെല്ലാം അവരാ മത്സ്യത്തെ കണ്ട ഉടൻ തന്നെ അവർ തക്കതായിട്ടുള്ള പ്രതിവിധികൾ ചെയ്ത്, പ്രതിവിധി പറഞ്ഞാൽ പരി ദേവത പൂജകളൊന്നുമല്ല, അവർ നദീതീരങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതായിരുന്നു. നദീതീരങ്ങളിൽ മാറി താമസിച്ചുകൊണ്ട് അവർ സ്വയം രക്ഷ നേടാറുണ്ട്. കൃത്യമായിട്ട് അവർക്കത് മനസ്സിലാവും. ജലോപരിതലത്തിൽ ഓർ മത്സ്യം വന്ന് പതിനെട്ട് നാളിനുള്ളിൽ അല്ലെങ്കിൽ ഒമ്പത് നാളിനുള്ളിൽ സുനാമി ഉണ്ടായിരിക്കും. ഈ സത്യം ഇപ്പോഴും അവരംഗീകരിക്കുന്നുണ്ട്, അവരുടെ അനുഭവമാണ്. അപ്പോൾ ഈ പിന്നെ ഇത്തരത്തിലുള്ള വികസിതമായ ആ രാജ്യത്ത് ഇത്തരത്തിലുള്ള വിശ്വാസത്തെ, അന്ധവിശ്വാസം ഒന്നും വേണ്ട. നമ്മുടെ ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി. ആ വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് ഒരു ഏട്ട് ദിവസത്തിന് മുമ്പ് തന്നെ അവിടുത്തെ പ്രായമായ ആൾക്കാരെന്താ പറഞ്ഞത്? ഇവിടെ ഉരുൾപൊട്ടലുണ്ടാകാൻ പോകുന്നു, കാരണം നദിയിലെ ജലത്തിന് നിറവ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞു. അവർ താലൂക്ക് ഓഫീസിലും കളക്ടറേറ്റിലൊക്കെ അറിയിക്കാതെ അറിയിച്ചു, ആരും അംഗീകരിച്ചില്ല. കാരണം ശാസ്ത്രം പറഞ്ഞത്, ശാസ്ത്രം ഇത് അംഗീകരിക്കുന്നില്ല, ആധുനിക ശാസ്ത്രം. അവസാനം എന്തു പറ്റി? അവർ പറഞ്ഞതെല്ലാം ഉണ്ടായി. അവരെന്ത് ചെയ്തു? അവർ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അവരുടെ ആൾക്കാരെ കൊണ്ട് താമസം അവരങ്ങ് മാറ്റി. ഇന്നും അവരുടെ ആൾക്കാർ ഇന്ന് പത്രങ്ങളിലും പിന്നെ മറ്റ് സോഷ്യൽ മീഡിയകളിലും ന്യൂസുകളിലൊക്കെ നിങ്ങൾ വായിച്ചതാണ്, കണ്ടതാണ്. ഒരു ജലത്തിൻ്റെ ഒഴുക്ക് നോക്കിയും പിന്നെ നിറവ്യത്യാസവും നോക്കിയും ഉരുൾപൊട്ടലുണ്ടാകുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ് ആധുനിക ശാസ്ത്രത്തിനില്ല. പക്ഷേ പഴയ ആൾക്കാർക്ക് അവരുടെ അനുഭവത്തിലൂടെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് പിന്നെ ഇത് ഇതൊരു പിന്നെ സംസ്കാരമാണ്. ആ സംസ്കാരം നമ്മൾ അംഗീകരിച്ചാലും, അറിവ് എന്ന് പറഞ്ഞൊരു സംസ്കാരമാണ്, അത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പിന്നെ നമ്മൾ ഇതെല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ ശ്രദ്ധയോടുകൂടിയുള്ള ജീവിത വിജയമുണ്ടാകാൻ കഴിയും. അതുകൊണ്ട് പ്രാർത്ഥനകൾ എന്തു തന്നെ ആയാലും ശരി, ദൈവത്തിന് നിങ്ങൾ നിങ്ങളുടെ തെറ്റായ രീതിയിൽ സമ്പാദിച്ച പണം ആവശ്യമില്ല. നിങ്ങൾ അങ്ങനെ ധരിക്കരുത്, ഒരു ഭക്തനും അങ്ങനെ ധരിക്കരുത്. ചെയ്യാനുള്ള കർമ്മം കൃത്യമായി ചെയ്യാതെ ശുദ്ധി, കർമ്മശുദ്ധി ഇല്ലാത്തവൻ ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് എത്ര മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടും ഒരു കാരണവുമില്ല, കാര്യവുമില്ല. സിദ്ധന്മാര് പറയുന്നു പറയാറുണ്ട്, തൊഴും മുമ്പ് നീ നിന്നിലേക്ക് നോക്കുക, തൊഴു തൊഴും മുമ്പ് തൊഴും മുമ്പ് നീ നിന്നിലേക്ക് നോക്കുക, എന്നിട്ട് മാത്രമേ നീ മുന്നിലേക്ക് നോക്കാവൂ. മുന്നിലേക്ക് നോക്കുക പറഞ്ഞാൽ വിഗ്രഹത്തിലേക്ക് നോക്കാവൂ, ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കാവൂ. നിന്നിലേക്ക് നീ നോക്കുമ്പോൾ നിനക്ക് തന്നെ നിന്നെ കുറിച്ച് ഒരു അഭിപ്രായമുണ്ടാകണം. അതില്ലേ നീ തൊഴാതിരിക്കുന്നതാണ് നല്ലത്. തൊഴുന്നതിനേക്കാളും നീ തൊഴാതിരിക്കുന്നതിനെ തൊഴാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പാ പാദ നമസ്കാരം ഒരിക്കലും സിദ്ധന്മാർ സ്വീകരിക്കില്ല, അവധൂതന്മാർ സ്വീകരിക്കില്ല. അതുകൊണ്ട് നമ്മളാരും തന്നെ ഒരു ക്ഷേത്രത്തിലും പോണ്ട, ഒരു പള്ളികളിലും പോണ്ട, ഒരു മോസ്കിലും പോണ്ട, ഒരിടത്തും പോണ്ട.
കൃത്യമായ കർമ്മശുദ്ധി ഉണ്ടെങ്കിൽ ദൈവം നമ്മളെ തേടി വന്നിരിക്കും. കർമ്മശുദ്ധിയാണ് ഈശ്വരൻ, കർമ്മമാണ് ഈശ്വരൻ. അത് അടിസ്ഥാന തത്വത്തെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും കൂടുതൽ കർമ്മശുദ്ധിക്ക് വേണ്ടി, ഏറ്റവും കൂടുതൽ കർമ്മശുദ്ധിക്ക് ഉണ്ടാകണം എന്ന് വ്യക്തമായിട്ട് തൻ്റെ ജീവിതത്തിൽ പലതവണ ഉദ്ഘോഷിച്ച ഒരു ദൈവമായിട്ട് നമ്മൾ കാണുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, അദ്ദേഹം അതിൻ്റെ ശ്രീ അദ്ദേഹം പറയുന്ന എന്താണ്? കർമ്മം കർമ്മേണേ വാധികാരസ്ഥ മാ ഫലേഷു കഥാചന എന്നാണ്. നീ നിന്റെ കർമ്മം ചെയ്യുക, കർമ്മഫലത്തെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ ജനന സമയത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു ജനന സമയത്താകുമ്പോൾ ഒരു ഗ്രഹനില കാണുമല്ലോ. ആ ഗ്രഹനില സമയത്ത് കൃത്യമായിട്ട് നല്ല അറിവുള്ളവർ പറഞ്ഞു, ഇത് കർമ്മശുദ്ധിയുള്ള ഒരു വ്യക്തിയുടെ ജനനമാണ്, കർമ്മ അധർമ്മത്തിനെതിരെ പോരാടാനായി ജനിച്ച ഒരു വ്യക്തിയുടെ പിന്നെ ജനനമാണ് എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ കൃഷ്ണൻ്റെ ജന്മ ഗ്രഹനിലയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്, പലരും പലതും പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. ചിങ്ങമാസത്തിലെ പിന്നെ കറുത്ത പക്ഷത്തിലെ അഷ്ടമിയിൽ അഷ്ടമിയിലെ രോഹിണി നക്ഷത്രം ബുധനാഴ്ച വരുന്ന ഒരു രാത്രി പന്ത്രണ്ട് മണിക്കാണ് അദ്ദേഹം ജനിച്ചതെന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്കെല്ലാവർക്കും ഇതൊക്കെ ഒരു രേഖാപ്രകാരം പോലുമുണ്ട്. അപ്പോൾ പിന്നെ അത്തരത്തിൽ ജനിച്ച ആ വ്യക്തിയുടെ ഗ്രഹനിലയിലെ കാര്യത്തിൽ വെച്ചാണ് ഈ അറിവുള്ളവർ പറഞ്ഞത്, ഇദ്ദേഹം ധർമ്മ സംസ്ഥാപനാർത്ഥം സംഭവാമി യുഗേ യുഗേ എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം വന്നത് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജന അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിലൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദ്രഗ്രഹം ഇടവത്തിലാണ് നിൽക്കുന്നത്. അത് ജ്യോതിഷത്തെക്കുറിച്ച് അറിയുന്നവർക്ക് മനസ്സിലാവും, അവരത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ ചൊവ്വ മകരത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ ഇടവത്തിൽ നിൽക്കുന്നു, പിന്നെ ബുധൻ കന്നിയിൽ ഉച്ചസ്ഥായിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ വരുമ്പോൾ തന്നെ പിന്നെ ജ്യോതിഷത്തെക്കുറിച്ച്, സ്കന്ദഹോരയെക്കുറിച്ച് നല്ല അറിവുള്ളവർക്ക്, വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രമല്ല, സ്കന്ദഹോര, മുരുകൻ രചിച്ച സ്കന്ദഹോരയിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചുള്ള ആ ഗ്രഹങ്ങൾ ഇങ്ങനെ നിന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ പിന്നെ ശനിയും ശുക്രനും തുലാത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ആദിത്യൻ ചിങ്ങത്തിൽ, കാരണം ചിങ്ങമാസമാണ് അദ്ദേഹം ജനിച്ചത്, അതുകൊണ്ട് ആദിത്യൻ ചിങ്ങത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വ്യാഴം മീനത്തിൽ നിൽക്കുമ്പോൾ ഇടവ ലഗ്നത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ജാതകത്തെ പഠിച്ചു കഴിഞ്ഞപ്പോൾ കർമ്മശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് അദ്ദേഹം അവർ കണ്ടെത്തി. അത് സത്യസന്ധമായിട്ട് അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അദ്ദേഹം പലപ്പോഴും കർമ്മശുദ്ധിയെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ അർജുനോട് പോലും പറഞ്ഞിട്ടുണ്ട്. കർമ്മമൊക്കെ കാണാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം, കർമ്മശുദ്ധിയില്ലാത്തതൊന്നും കേൾക്കുവാനോ കാണുവാനോ കൊള്ളില്ല. അതുകൊണ്ട് അമ്പെടുക്കും മുമ്പ്, അതാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനം, അമ്പെടുക്കും മുമ്പ്, അത് തൊടുക്കും മുമ്പ് നീ നിന്നിലേക്ക് നോക്കി വേണം അർജുന, നീ എതിരാളിക്ക് നേരെ അമ്പെയ്യാൻ എന്ന് പറഞ്ഞു. കർമ്മശുദ്ധിയെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമാണിത്. അതുകൊണ്ട് കർമ്മമാണ് ഈശ്വരൻ എന്ന അടിസ്ഥാന തത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുത് നേടിക്കളയാമെന്ന് വിചാരിച്ചാൽ അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തനമാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണമെന്ന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ വിഗ്രഹം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, വിഗ്രഹത്തിൻ്റെ മുമ്പ് ചെന്ന് നിന്ന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അതിൻ്റെ മന്ത്രവും സ്തോത്രവും എല്ലാം ജപിച്ചതിന് ശേഷം നിങ്ങളുടെ പ്രാർത്ഥന നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ ശരി തന്നെയാണ്. ഒപ്പം കർമ്മശുദ്ധിയില്ലാത്തവൻ അഞ്ച് മിനിറ്റല്ല പത്ത് മിനിറ്റല്ല നൂറ് മണിക്കൂർ നിന്ന് വിഗ്രഹത്തിൻ്റെ മുമ്പ് നിന്ന് പിന്നെ പ്രാർത്ഥിച്ച സ്തോത്രം ചൊല്ലിയാലും മന്ത്രം ചൊല്ലിയാലും ആ വിഗ്രഹത്തിൻ്റെ ചൈതന്യം കുറയുമെന്നല്ലാതെ യാതൊരുവിധ ഗുണവും ഉണ്ടാകില്ല. അവനും ഉണ്ടാവില്ല, ആ വിഗ്രഹത്തെ ആ വിഗ്രഹ ക്ഷേത്രത്തിനും ഉണ്ടാവില്ല. അതുകൊണ്ട് കർമ്മമാണ് ഈശ്വരൻ എന്ന അടിസ്ഥാന തത്വം ഓരോ വ്യക്തികളും മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകേണ്ടത്.